തിരുവല്ല സ്പാ കൂട്ടബലാത്സംഗ കേസിൽ ഒളിവിലായിരുന്ന 2 പ്രതികൾ കീഴടങ്ങി. പ്രതികളായ കിരണും സജിനുമാണ് തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. ഇതോടെ കേസിൽ ഉൾപ്പെട്ട 6 പ്രതികളും പോലീസ് പിടിയിലായി. കൂടുതൽ വിവരങ്ങളുമായി സുനിൽ ഇലന്തൂർ ചേരുന്നു.
തിരുവല്ല സ്പാ കൂട്ടബലാത്സംഗ കേസിൽ 6 പ്രതികൾ പിടിയിലായി. കേസിലെ പ്രധാന പ്രതിയും കാപ്പ കേസ് പ്രതിയുമായ മരണസുബിൻ എന്ന സുബിൻ അലക്സാണ്ടർ, ബെർലിൻ ദാസ് എന്നിവരെ കുറ്റകൃത്യം നടന്നതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ പോലീസ് പിടികൂടിയിരുന്നു. പിന്നീട് സംഭവം വിവാദമായതോടെ തിരുവല്ല DSPയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം വ്യാപകമാക്കുകയും മറ്റ് 2 പ്രതികളായ വരുൺകുമാർ, പ്രശോഭ് എന്നിവരെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. കേസിൽ നേരിട്ട് ഉൾപ്പെട്ട മറ്റ് 2 പ്രതികളായ കിരൺ തോമസ്, സാജൻ തോമസ് എന്നിവർ ഇന്നലെ തിരുവല്ല സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയും ചെയ്തതോടെ കേസിൽ ഉൾപ്പെട്ട മുഴുവൻ പ്രതികളും പിടിയിലായതായി അന്വേഷണ ഉദ്യോഗസ്ഥർ ഇന്നലെ മാധ്യമങ്ങളെ അറിയിച്ചിരുന്നു. എന്നാൽ പ്രതികളെ ചോദ്യം ചെയ്തപ്പോൾ സംഭവത്തിൽ ഒരാളുടെ സാന്നിധ്യം കൂടി വെളിപ്പെട്ടിട്ടുണ്ടെന്നും ഇയാളെയും ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നും ഇന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചു. കൂട്ടബലാത്സംഗ കേസിലെ പ്രതികൾക്കായുള്ള അന്വേഷണത്തിനൊപ്പം തന്നെ അതിക്രമം നടന്ന സ്പായുടെ ഉടമ ആദ്യഘട്ടത്തിൽ ഉന്നയിച്ച ആരോപണങ്ങളെപ്പറ്റിയും അതിജീവിതയുടെ സഹപ്രവർത്തകയ്ക്കും ആൺസുഹൃത്തിനും സംഭവത്തിൽ പങ്കുണ്ടോ എന്നതിനെപ്പറ്റിയുമെല്ലാം അന്വേഷണം നടക്കുന്നുണ്ട്. പോലീസ് ഗുണ്ടാ ബന്ധം സംബന്ധിച്ച് ഉയർന്നു വന്ന ആരോപണങ്ങളെപ്പറ്റി പോലീസിൽ ആഭ്യന്തര അന്വേഷണവും നടന്നു വരുന്നുണ്ട്. ജില്ലയിലെ സ്പാകളുടെ പ്രവർത്തനം പോലീസിന്റെയും ആരോഗ്യവകുപ്പിന്റെയും നിരീക്ഷണത്തിലാണ്. ഇന്നലെ ആരോഗ്യ വിഭാഗം തിരുവല്ല നഗരസഭയിലെ പരിസര പ്രദേശങ്ങളിലുമായി പ്രവർത്തിക്കുന്ന 5 സ്പാകളിൽ പരിശോധന നടത്തി. പരിശോധനയിൽ തിരുവല്ലയിലെ രാമൻചിറയിൽ പ്രവർത്തിക്കുന്ന സ്പായിൽ ക്രോസ് മസാജിംഗ് നടക്കുന്നതായി നേരിൽ ബോധ്യപ്പെട്ടതിനെ തുടർന്ന് ഈ സ്പാ ആരോഗ്യവകുപ്പ് അധികൃതർ അടച്ചുപൂട്ടി. മിക്ക സ്പാകളിലും ഗുരുതരമായ ക്രമക്കേടുകൾ ഉള്ളതായും മിക്കവയും ലൈസൻസ് പോലും ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നതെന്നും ആരോഗ്യവകുപ്പിന്റെ പരിശോധനയിൽ ബോധ്യപ്പെട്ടിരുന്നു. അതിക്രമം നടന്ന സ്പായും മഞ്ഞാടിയിലെ ഒരു സ്പായും പൂട്ടിയിട്ട നിലയിലായിരുന്നു. നിയമങ്ങൾ പാലിക്കാതെ പ്രവർത്തിക്കുന്ന സ്പാകൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സൈമ.